നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. 2026 ഫെബ്രുവരി മാസത്തിൽ ലഭിക്കുന്ന പെൻഷനെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. വാർദ്ധക്യ വിധവാ പെൻഷൻ, അതുപോലെ തന്നെ 35 വയസ്സ് മുതൽ 60 വയസ്സുള്ള സ്ത്രീകൾക്ക് സ്ത്രീ സുരക്ഷാ പെൻഷൻ, 18 വയസ്സ് മുതൽ 35 വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾക്കുള്ള പെൻഷൻ എന്നിങ്ങനെയുള്ള ഈ പെൻഷനുകൾക്ക് എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്? അപേക്ഷ സമർപ്പിച്ച ആളുകൾക്ക് മെസ്സേജുകൾ, അപ്രൂവൽ മെസ്സേജുകൾ വന്നോ, റിജക്റ്റ് മെസ്സേജുകൾ വന്ന ആളുകൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഈ ചാനൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങൾ അതല്ലെങ്കിൽ രാഷ്ട്രീയപരമായ കാര്യങ്ങളൊന്നും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് യുവതി യുവാക്കൾക്കുള്ള, അതായത് 18 വയസ്സ് മുതൽ 35 വയസ്സ് വരെയുള്ള എല്ലാ യുവതി യുവാക്കൾക്കുമുള്ള പെൻഷനെക്കുറിച്ചാണ്. PSC, UPSC പോലത്തെ മത്സര പരീക്ഷകൾക്ക് പഠിക്കുന്ന ആളുകൾക്കാണ് ഈ പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുക. അവർക്ക് ഒരു മാസത്തെ 10 മാസത്തെ പെൻഷനാണ് സർക്കാർ പ്രഖ്യാപിച്ചത്. ഒരു സ്കോളർഷിപ്പ് മോഡലായിരിക്കും അവർക്ക് ലഭിക്കുക. അതിൽ ആദ്യത്തെ മാസത്തെ സ്കോളർഷിപ്പ് കഴിഞ്ഞ മാസം ലഭിച്ചു. ഈ മാസത്തെ 1000 രൂപയുടെ സ്കോളർഷിപ്പ് വരും ദിവസങ്ങളിൽ തന്നെ അവർക്ക് ലഭിക്കുന്നതാണ്. ഇതിൽ പല ആളുകൾക്കുമുള്ള സംശയമാണ്, ഞങ്ങൾ കോളേജിൽ പോയി പഠിക്കുന്നില്ല, വീട്ടിൽ നിന്നും പഠിക്കുകയാണെന്നെല്ലാം പറഞ്ഞ്. നമ്മൾ PSCക്ക് അപേക്ഷ, PSC profile register ചെയ്ത ആളുകൾക്ക് വരെ ഈ ഒരു അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 18 വയസ്സ് മുതൽ 35 വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഈ ഒരു സ്കോളർഷിപ്പിന് വേണ്ടി അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. മാസം 1000 രൂപയുടെ സഹായമാണ് അവർക്ക് ലഭിക്കുക. 10 മാസം കൊണ്ട് 10,000 രൂപ ലഭിക്കുന്ന പദ്ധതിയാണിത്. ഇതുവരെ അപേക്ഷ സമർപ്പിക്കാത്ത ആളുകൾ പെട്ടെന്ന് തന്നെ അപേക്ഷ സമർപ്പിക്കുക. അതുപോലെ തന്നെ മറ്റൊരു ധനസഹായമാണ് 35 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക്, മഞ്ഞ ചുവപ്പ് റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന സ്ത്രീകൾക്കായിരിക്കും മാസം 1000 രൂപയുടെ പെൻഷൻ ലഭിക്കുക. അവർ കഴിഞ്ഞ മാസം മുതൽ അപേക്ഷ സമർപ്പിക്കുന്നുണ്ട്. എന്നാൽ ഒട്ടുമിക്ക അപേക്ഷകളും ഇപ്പോൾ റിജക്റ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ അപേക്ഷ സമർപ്പിക്കുന്ന അപേക്ഷ ഡീറ്റെയിൽസ് നോക്കുന്ന സമയത്ത് അത് അപ്രൂവലായി കാണിക്കുന്നില്ല. അങ്ങനെയുള്ള ആളുകൾ നിങ്ങൾ എവിടെ നിന്നാണോ അപേക്ഷ സമർപ്പിച്ചത് ആ സെൻറ്ററുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ഒന്നുകൂടി അപേക്ഷ സമർപ്പിക്കാൻ പറയുക. കുറച്ച് ആളുകൾക്ക് അപേക്ഷയിൽ മുഴുവൻ കാര്യം കൊടുക്കാത്തത് കൊണ്ടാണ് റിജക്റ്റ് ആയത്. മറ്റു ചില ആളുകൾക്ക് അപേക്ഷയുമായി ബന്ധപ്പെട്ട ഡോക്യുമെൻ്റ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് വന്ന മിസ്റ്റേക്കുകൾ കൊണ്ടാണ്. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ കൊണ്ടാണോ മിസ്റ്റേക്കുകൾ സംഭവിച്ചതെന്ന് നിങ്ങൾ അപേക്ഷ കൊടുത്ത വെബ്സൈറ്റ് സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവിടെ പോയി ബന്ധപ്പെട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി ഒന്നുകൂടി അപേക്ഷ സമർപ്പിക്കുക. എങ്കിൽ നിങ്ങൾക്കും 1000 രൂപയുടെ പെൻഷൻ ലഭിക്കും. ഇതൊരു പെൻഷൻ പദ്ധതിയാണ്. അതായത് സ്കോളർഷിപ്പ് മോഡലല്ല, എല്ലാ മാസവും പെൻഷൻ ലഭിക്കുന്ന രൂപത്തിൽ തന്നെ 1000 രൂപ ലഭിക്കും. കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷന് മുമ്പായിരുന്നു സർക്കാർ ഇങ്ങനെയുള്ള കാര്യമായി പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്.
ഈ ഒരു അവസരം പരമാവധി പ്രയോജനപ്പെടുത്തി നിയമസഭാ ഇലക്ഷൻ മുമ്പ് തന്നെ ഇങ്ങനെയുള്ള അപേക്ഷകൾ കൂടി ചെയ്യുക. നിയമസഭാ ഇലക്ഷൻ കൂടി കഴിഞ്ഞാൽ പിന്നീട് ചിലപ്പോൾ ഇങ്ങനെ അപേക്ഷ സമർപ്പിക്കാൻ അല്ലെങ്കിൽ മറ്റോ ലഭിക്കുകയില്ല. അപ്പോൾ ഇപ്പോൾ തന്നെ അപേക്ഷ സമർപ്പിക്കുക. അപേക്ഷ റിജക്റ്റ് ആയ ആളുകൾ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിച്ച് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ 60 വയസ്സ് കഴിഞ്ഞ ആളുകൾക്കുള്ള വാർദ്ധക്യ പെൻഷൻ, വിധവാ പെൻഷൻ പോലത്തെ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് ഫെബ്രുവരി മാസത്തെ പെൻഷൻ വിതരണത്തിനുള്ള കാര്യങ്ങൾ തുടങ്ങുകയാണ്. ഈ മാസം 20-ാം തീയതിക്ക് ശേഷമായിരിക്കും അവർക്ക് 2000 രൂപയുടെ പെൻഷൻ ലഭിക്കുക. നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ ബജറ്റിൽ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു പെൻഷൻ വർധനയെ പറ്റി. പക്ഷേ സർക്കാർ അതിനെക്കുറിച്ചൊന്നും പറയാത്തത് കൊണ്ട് തന്നെ ഈ മാസം നമുക്ക് 2000 രൂപയായിരിക്കും ലഭിക്കുക. ഇങ്ങനെയുള്ള പെൻഷനെല്ലാം ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. എല്ലാ പെൻഷനും ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിലേക്ക് വരുന്ന എല്ലാ മെസ്സേജുകളും നിങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യുക. ചിലപ്പോൾ അപ്രൂവൽ മെസ്സേജ് ആയിരിക്കും വരിക, അതില്ലെങ്കിൽ റിജക്റ്റ് മെസ്സേജുകളെല്ലാം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അപേക്ഷ കൊടുത്തതിന് ശേഷം ആ കൊടുക്കുന്ന നമ്പറിലേക്ക് വരുന്ന കെ സ്മാർട്ടിൽ നിന്ന് വരുന്ന നമ്പറുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തെങ്കിലും തരത്തിലുള്ള റിജക്റ്റ് മെസ്സേജുകൾ വരുന്നതെങ്കിൽ നമ്മൾ എവിടെയാണ് അപേക്ഷ കൊടുത്തത് അവരുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.